എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ താഴെ വരുന്ന 3 BHK flat വെറും 57 ലക്ഷം രൂപയ്ക്ക്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുന്നതാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് പള്ളിക്കരയിലായാണ് നിങ്ങൾ ഈ കാണുന്ന അസറ്റ് ഈസ്കേപ്പ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അഞ്ചാമത്തെ ഫ്ലോറിലായി 1490 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK semi furnished ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. നിലവിൽ 3 ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിനുള്ളത്. അതിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും കൂടാതെ ഒരു കോമൺ ബാത്റൂമുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. സാമാന്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
നല്ലതുപോലെ വെളിച്ചവും വായുവും കയറാൻ വേണ്ടിയുള്ള 3 ബാൽക്കണി സൗകര്യവും ഈ ഫ്ലാറ്റിന് ലഭ്യമാണ്.
ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. കൂടാതെ gym, banquet hall, guest room എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. വീഗാലാൻഡ് വണ്ടർലയിൽ നിന്നും ഈ പ്രൊജക്റ്റിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ കാണുന്ന 1490 സ്ക്വയർ ഫീറ്റിൽ 3 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 57 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9446445359. നമ്പർ ഒരിക്കൽ കൂടി 9446445359.